അപ്പോൾ മുത്തുമണീസ് കൊട്ടിക്കലാശത്തിലേക്കുള്ള ചെറിയൊരു യാത്ര കേട്ടോ. ഇതാണ് എൻ്റെ നാട് വയനാട്. നിറയെ മലകളും പച്ചപ്പുമുള്ള വയനാട്. എല്ലാവർക്കും ഇഷ്ടമല്ലേ വയനാട്? ദാ അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞൂച്ചൊരു അമ്പലമുണ്ട് കേട്ടോ. മയിലാടിപ്പറ എന്ന് പറയും. അതിനെപ്പറ്റി കുറേ പറയാനുണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഇവിടെ വന്നിട്ട് അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ താഴെയാണ് ഞാൻ പഠിച്ച സ്കൂള്.
കുട്ടിമോൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്, നല്ല ക്ലിയർ ഉണ്ടല്ലോ. അത് ഏതാനോ?
ഞാനും എൻ്റെ രണ്ട് ഇത്താത്താരും ഉമ്മച്ചി മക്കൾസ്, അളിയന്മാരൊന്നുമില്ല, വേറെ ആൾക്കാരാരുമില്ല, ഞങ്ങൾ മാത്രം. ഒരു എന്താ ട്രാവലറൊക്കെ പിടിച്ച് ഒരുപാട് ദൂരമൊന്നുമല്ല കേട്ടോ, എന്നാലും ലക്കിടിയിലേക്കാണ് ഈ പോകുന്നത് കേട്ടോ. ഞാൻ നാളെ പോവുകയാണ്. അപ്പം എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പാട്ട് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് പാട്ടൊക്കെ ഒഴിവാക്കി ജസ്റ്റ് കാണിക്കുകയാണ്. ഒന്നേറെ ഇങ്ങനെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഒരു സന്തോഷം. ഈ നാട്ടിലൊരു വീട്ടിൽ കൂടലോ ഒരു പിന്നെ കല്യാണമൊക്കെ ഉണ്ടെങ്കിലും ശരി ഞാനുണ്ടാവില്ല. അതായത് നാട്ടിൽ നിന്ന് എനിക്ക് എത്താൻ പറ്റാത്തൊരു കാര്യങ്ങളുണ്ടാവും, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ചില്ലാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോകുന്നൊരു പാർക്കിലേക്കാണ്. താത്താരൊക്കെ അടിപൊളി കേട്ടോ. മൂത്ത താത്ത, രണ്ടാമത്തെ താത്ത ഒക്കെ ഉണ്ട്. ഇതിനും മൂത്തൊരു താത്ത ഉണ്ട് കേട്ടോ, അവൾ കൂടെ വന്നിട്ടില്ല. ആണോ? ഹലോ ഗൈസ്, ഹാപ്പി ആണോ? റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണോ?
ഇത് നിങ്ങളെല്ലാരെയും എൻട്രി പാസ് ആണ്. ഇത് രണ്ട് കാർഡ് കൊടുത്തരാം കേട്ടോ.
ആ ആ
നിങ്ങൾ കുറെ ആൾക്കാരില്ലേ, അപ്പൊ ഉള്ളിൽ പോയാൽ എന്തെങ്കിലും സ്ട്രിക്റ്റ് ആവും.
ആ ആ
അങ്ങനെ പോകുന്നവർക്ക് ഈ കാർഡ് കൊടുക്കുക. അവർക്ക് ആവശ്യമുള്ള റൈഡ് ഈ കാർഡിലേക്ക് ടോപ്പ് ചെയ്യാൻ പറയും.
ആ ഓക്കെ,
റൈഡിന് കയറുന്ന കാർഡ് വേണം കേട്ടോ, റീചാർജ് ചെയ്യാൻ.
ആ ഓക്കെ. ആ
ചേച്ചി വേണം. ആരാത്?
കേറിയാ ബാത്റൂം പോലെ കഴിഞ്ഞോ? എന്നാ ബാത്റൂം പോവാന്ന്, എന്നിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് കയറണം. അതിൻ്റെ ഉള്ളിക്ക്
പുറത്തിട്ട് ഞാൻ പുറത്ത് അതിന്റെ ഉള്ളിലുണ്ട്.
ഉള്ളിലും ഉണ്ട്. ആ എന്നാ വരി വരി.
അപ്പോൾ നമ്മൾ ഈ പാർക്കിലേക്ക് കയറുകയാണ്. ലക്കിടിയിലാണ് ഈ പാർക്കുള്ളത്. നൈറ്റ് ഓപ്പൺ ആണ്. ഒന്നര ഇത് തിരഞ്ഞെടുക്കാൻ കാരണം അതാണ് കേട്ടോ. വയനാട്ടിലെ ടൂറിസം നമ്മൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളും ഇപ്പം നിങ്ങൾക്ക് അറി ഒരു പേരൊക്കെ നിങ്ങൾക്ക് അറിയാലോ, സൂചിപ്പാറ വെള്ളച്ചാട്ടം, പൂക്കോട് ലേക്ക്, ബാണാസുര, അങ്ങനെയൊക്കെ അറിയുന്ന കാര്യങ്ങളൊക്കെ അഞ്ചര ആകുമ്പോഴത്തെ ക്ലോസ് ആവും. ഇവിടെ എൻട്രി തന്നെ ഒരു ഹൊറർ ലുക്ക് വരുന്ന ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഫസ്റ്റ് പോവുക.
പ്പിക്കണ്ട. ഏ വൈ സന്തോഷായി ഗോപിയ, ഞങ്ങക്ക് സന്തോഷായി. ഞങ്ങള് ഞങ്ങളെ ഫോട്ടോസ് പിന്നെടുക്കാം. ഇവിടെ ഓരോ രൂപങ്ങളുണ്ട് ഗൈസ്, കണ്ടാ? ഈ വെളിച്ചത്തിൽ ആ രൂപങ്ങൾ അങ്ങനെ കാണുന്നുണ്ട്. നോക്ക്, ഇതാ പ്രേടിപ്പിക്കുകയാണ് നമ്മളിട്ട്. രൂപ അവിടെ പ്രേതത്തിന്റെ പാട്ട് പാട്ടാ പോണത്. തൊട്ടുമോള് പ്രേതപ്പാട്ട് പാടുക. അല്ല, ഇതിന്റെ ഉള്ളിൽ കൊറേ സംഭവങ്ങളുണ്ട്, രൂപങ്ങള്. ആ ലൈറ്റ് എത്തുമ്പോ ആ രൂപങ്ങൾ ഇങ്ങനെ മമ്മനെ കൊടുക്ക്.
ഇപ്പൊ എങ്ങനെ എടുക്കണ്ടേന്ന് മനസ്സിലാവില്ല.
നമുക്ക് ബസ് കയറണം.
വേണ്ട. പാടി പാടി.
ഓ നടക്കുന്നേ. വാ, അത് ഫിഷ് സ്പാ ആണ്.
ഇത് ഫിഷ് സ്പാ ആണ് കേട്ടോ.
അതിലിങ്ങനെ കാലിട്ട് നമുക്ക് എല്ലാം നോക്കി ഇറങ്ങി കണ്ടതിന് ശേഷം തീരുമാനിക്കാം. മമ്മ മമ്മ കേറല്ലേ, മമ്മസ് കേറല്ലേ, മമ്മസ്. അതൊക്കെ
ഇതൊക്കെ രസമുണ്ടല്ലേ? ഇവിടെ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്, പേരൻസും ഉണ്ട്.
കുറെ നേരം വന്നാലൊക്കെ, കുറെ നേരത്തെ വന്നാലൊക്കെ കുട്ടികൾക്കുള്ള നല്ല രസമുണ്ട്.
ഉം. അല്ല, ഇവിടെ ഈ ടൈമിൽ ഓപ്പൺ ആവുകയാണ് ആറു മണിക്ക്.
ആ, എത്ര ടിക്കറ്റിന്?
വലിയൊരു
അപ്പോൾ മമ്മൂസ് ദാ ഇതിൽ കയറുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും വലിയ വലിയ റൈഡ് കയറി ആകാശത്തോണി എന്തോ ഞാൻ അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഞാൻ ഉമ്മച്ചിയപ്പോൾ മമ്മൂസിൻ്റെ കാവലിരിക്കുകയാണ്. ബാക്കി എല്ലാവരും പല സ്ഥലത്തുണ്ട്.
കണ്ടിട്ട് വെള്ളത്തിൽ കേറോയിട്ടിന്റെ മമ്മൂന് എങ്ങനെ ഇപ്പൊ ഇതിൽ ഓനെ കേറുന്ന പരിപാടി? ഓനക്കിപ്പൊ ഇതിൽ കേറണം. നല്ല രസമുണ്ട് സംഭവം കേട്ടോ. ഏ ആ അവിടെ ഇല്ല, അവിടെ ഇല്ല. മൂത്തൂനെ പേടിപ്പിക്കാം, മൂത്തൂനെ. ആ പെബിൾസ് പിടിക്കാം, പെബിൾസ് പിടിക്കേ. ജമ്പ് ജമ്പ്. മുത്തുനെ ചന്തിക്കടിക്കണം കേട്ടോ. നിക്ക് നിക്ക്, പേടിക്ക് പേടിക്കണേ, പേടി. അയ്യോ ചിമ്മു, മമ്മ പേടിച്ച് പേടിച്ച്.
നൂറ്റി എൺപത് നൂറ് ഗ്രാം.
സ്റ്റാളുകൾ കാണിച്ചു തരാൻ എന്നാൽ വീഡിയോ ഫുള്ള് സ്റ്റാൾ കാണിച്ചു തരാം. തൽക്കാലം സ്റ്റാൾ കാണിക്കൽ നിർത്തുകയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് രണ്ട് മൂന്ന് ബാഗൊക്കെ വാങ്ങി നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മമ്മൂസ് ഒഴികൾ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ അവിടെ ഇരിക്കുന്നേരത്ത് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി വന്നതാണ്. ഉമ്മച്ചി അവിടെ ഇരിക്കുന്നുണ്ട് മമ്മൂൻ്റെ ഒപ്പം. പിന്നെ താത്ത അവർ വേറെ സ്ഥലത്തുണ്ട്. ഓക്കെ, അതാ ഇതിലുണ്ട് കുട്ടും കുട്ടും പിന്നെ എല്ലാവരും ഉണ്ട് ഇതിൽ.
रेड। मुट्ठी बंद करो, मुट्ठी बंद करो, बंद करो, बंद। दोनों सिक्का इधर में रखो, इधर रखो दोनों सिक्का। हाँ, दोनों सिक्का।
എവിടെ?
पैसा इधर रखो, पैसा इधर, सिक्का थोड़ा बोल देना भैया, इसको बोल दो।
ആ മോളെ കൊടുക്കട്ടോ.
हाँ, पैसा इधर रखो, पैसा, पैसा नहीं, पैसा। आगे आ जाओ, आगे आ जाओ सर, आगे आ जाओ। नहीं नहीं, आगे आना पड़ेगा, आगे। ए, सुनो सुनो सुनो, पैसा नहीं, मैं ले लेता, मैं ले लेता। एक दो तीन चार पाँच छह सात, मिल गया, मैडम के पर रखा है। हिलना नहीं, हिलना नहीं। ये वाला बनियान इधर रखो, ये वाला दिखाओ। बहुत गड़बड़ हो रहा है मैडम, बहुत गड़बड़ हो रहा है। ये मैजिक,
അപ്പോൾ അവിടെ ഒരു മാജിക് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ്, അതൊക്കെ കണ്ടു. നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ, അതായത് നമുക്ക് പേഴ്സണലായിട്ട് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിലെ ഒരു വ്യക്തിയാണ്. ഞാൻ ഈവനിങ്ങിന് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ടോക്കെ കേട്ടോ.
मैजिक के लिए टू हंड्रेड का नोट, मैजिक मैजिक, हाँ जल्दी निकालिए सर।
എന്താ മോദി വാനി ഇറങ്ങി വാ. ആ വായ വാ വാ. ഇന്നലത്തെ തീറ്റ വീട് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയിട്ടില്ല. മൂത്ത താത്ത എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോ വയനാട്ടിൽ നിന്ന് നൈറ്റോട് കൂടി നാളെ പോകണം വിചാരിക്കും ഇൻഷാ അല്ലാ. അപ്പൊ വെടിക്കെട്ട് തീറ്റയാണ് പുറത്തുനിന്നാ എല്ലാരും കൂടി വെടിക്കെട്ട് തീറ്റ. ആ, അതാ അതാ എടുക്കുന്നേ. ആ
എല്ല് മാത്രം എടുത്ത് കൊടുത്തോ.
വൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചു അല്ലേ ഫെമിത്ത? ഫുഡ് ഞങ്ങളിനി പോവുകയാണ്. കൊട്ടിക്കലാശം കഴിഞ്ഞു. നോക്ക് റിങ്കോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സ്ത്രീകളോടുള്ള ബഹുമാനം കാണിക്കുന്ന ആകെയുള്ളൊരു മോനാണ്. ഓ എടുത്താൾ വന്നിട്ടുണ്ട്. വാ വാ.
മോനെ ഇങ്ങോട്ട് നോക്കടാ.
ഇവന് ഭയങ്കര ഇതാണല്ലോ.
നമ്മളെ വണ്ടി, നമ്മളെ വണ്ടി കണ്ണൂരിലേക്ക് പോവാണ്.
ആ നമ്മളെ വണ്ടി, അതെ ഇതാണ് ഞങ്ങളെ വണ്ടി, പുള്ളി വണ്ടി, പിങ്ക്.
അല്ലേ, ഓനക്ക് ഞാൻ ചാനലെ കാണണ്ട.
ആ
അപ്പൊ കേറുന്ന എന്റെ വീഡിയോ ഉണ്ടേനു ഇങ്ങോട്ട് വരുമ്പോഴേ.
അതെ അതെ. Hi hi.
Tata, bye bye.
അതെ
നാളെ മുതല് പൊരല് ഒതുങ്ങി കൂടണം.
ഞങ്ങൾ നാളെ മുതൽ ഞാൻ പോവാണ്.
അത് ഞങ്ങളത് ബ്ലാക്കായി ഉണ്ടാവും.
വീണ്ടും പാട്ടും കൂത്തായി വീട്ടിലേക്ക്. ഇതിന് ശേഷമുള്ള വീഡിയോ ആണ് മക്കളെ, വീഡിയോ സങ്കട വീഡിയോ. ഇതൊരു ചെറിയൊരു സെക്ഷനാണ് കേട്ടോ. ഇവരെ മാത്രമേ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പെൺകുട്ടികൾ വേറെ സെക്ഷൻ ഉണ്ട്, താത്ത വേറെ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാ എന്നിട്ട് ആർക്കും ഉറക്കല്ല കേട്ടോ. എല്ലാവരും പാട്ട് പാടിയിട്ടും ഇതായിട്ടും പിന്നെ കുറേ പരദൂഷണം പറഞ്ഞിട്ടും ഒക്കെ ഞങ്ങൾ ഓരോ ഭാഗത്തുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, വയനാട്ടിൽ വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി വന്ന ആളാട്ടോ കാക്കവയലിന്ന്. എപ്പോഴും വിളിക്കുമ്പോൾ പറയും വയനാട് വരുമ്പോൾ എന്നെ കാണില്ല, എന്നെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാൻ കിട്ടില്ല. കാരണം ഞാൻ റോക്കറ്റ് വരുന്ന പോലെ വരികയും പോവുകയും ചെയ്യും. അപ്പൊ ഇപ്രാവശ്യം ഏതായാലും ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്ക് ഏതായാലും തേടി പിടിച്ച് കണ്ടെത്തി. അപ്പൊ ഇങ്ങനത്തെ കട്ട ഫ്രണ്ട്സുകളെ കിട്ടാനും യൂട്യൂബ് കേട്ടോ. അവർക്ക് ചായ കൊടുക്കട്ടെ, എനിക്ക് പോവാൻ, ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോ ഞാൻ പോവാണ്,
എല്ലാരും പോവുക.
ഞാൻ പോവാണ്. എങ്ങോട്ട് പോവാ? പാലക്കാട് പോവാ കേട്ടോ. ഗൾഫ് പോണ പോലെ ഉണ്ട്.
വന്ന വന്ന് കണ്ട സന്തോഷമൊന്നും ഇപ്പൊ ഇല്ല.
യാത്ര അയക്കാന് യാത്ര അയക്കാന് യാത്ര അയക്കാൻ വരികന്ന്.
പോവല്ലേ, നാലഞ്ചു ദിവസം നല്ല വെടിക്കെട്ട്. ഇനിയിപ്പൊ കാറ്റൊക്കെ പോയി, കാറ്റ് പോയ ബലൂൺ പോലെ ആയിരിക്കും.
യാത്ര യാത്ര അയക്കാൻ.
ടു സിസ്റ്റേഴ്സ്. ഇതാ വല്ലതും പറയാണ്ട് പറഞ്ഞു വന്നു, ഇപ്പൊ ഒന്നും പറയാലോ. അത് ഉമ്മച്ചിയെ പറയണ്ടോ?
എന്ത് പറയാനാ, സന്തോഷമൊക്കെ പോയി.
മോള് പോയ സങ്കടം അതന്നെ.
അപ്പൊ ഇനിയിപ്പോ അധികം പറയാൻ നിന്നാ ശരി.
ഗൾഫ് പോണ പോലെ കേട്ടോ, പോണ പാലക്കാടൊക്കെയാണ്.
ഏതായാലും.
എല്ലാവർക്കും എല്ലാരും എന്താ പറയാ, ബലൂൺ കാറ്റ് കഴിഞ്ഞ ബലൂൺ പോലെ ആയി. ഏ ഇറങ്ങാൻ നേരത്ത് വന്നതാണ് ഇതാ എന്നെ കാണാനേ.
ഉറക്കത്താണോ? ഇതിങ്ങനെ വീഡിയോ
അല്ലാ,
വാട്ടോ, ഈ ലൈവായിട്ട് വീഡിയോ കാണാനൊരു ഭാഗ്യം കിട്ടി.
ലൈവായിട്ട് വീഡിയോ കാണാൻ ഭാഗ്യം കിട്ടിയില്ല. എന്നെ കാണാൻ വേണ്ടി വന്ന് ഞാൻ ഇറങ്ങാൻ നേരത്ത് എന്നെ കണ്ടിട്ടിന്ന് പറഞ്ഞത്. അതാ
വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ അത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞാനും അമ്മൂസും കൂടി ഒറ്റയ്ക്ക് ബസ്സിലാണ് പോകണം കേട്ടോ. അതിന്റെ കാരണം എന്താ, ഇക്ക കൂട്ടാൻ വന്നില്ല, ടുട്ടുമോളില്ല, കാരണം എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോ കാണാം കേട്ടോ.